ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫലഖ് ആയത് നമ്പർ ഒന്ന്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. സദഖല്ലാഹുൽ അസീം. സൂറത്തുൽ ഫലഖാണ് നമ്മൾ അതിന്റെ ആദ്യത്തെ ആയത്താണ് പഠിക്കാൻ പോകുന്നത്. ഇതിന്റെ ആമുഖവും ഈ സൂറയുടെ പ്രാധാന്യമൊക്കെ നമ്മൾ സൂറത്തുൻ നാസിന്റെ ആമുഖം പറഞ്ഞപ്പോൾ ആ രണ്ട് സൂറകൾക്കും പരസ്പരമുള്ള ബന്ധത്തെക്കുറിച്ചും അവയിലടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും ഈ രണ്ട് സൂറകളും ഏതാണ്ട് ഒരേ കാലഘട്ടത്തിലാണ് മക്കയിൽ വെച്ച് അവതരിച്ചതാണ് തുടങ്ങിയ വിശദീകരണങ്ങളൊക്കെ അവിടെ നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ആയത്തിൽ നമ്മൾ ഇതിന്റെ അർത്ഥം പരിശോധിക്കുമ്പോൾ നമ്മൾ പുതിയതായി പഠിക്കുന്ന ആകെ ഒരേ ഒരു കലിമത്ത് മാത്രമേ ഉള്ളൂ ഈ ആയത്തിൽ. ആ ഏതാണ് ആ പദം എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അൽ ഫലഖ് എന്ന പദമാണ് ഇതിൽ നമ്മൾ പുതിയതായി പഠിക്കാൻ പോകുന്നത്. ബാക്കിയൊക്കെ പഠിച്ചു കഴിഞ്ഞതാ. ഖുൽ അഊദു ബി റബ്ബ് വരെ നമ്മൾ പഠിച്ചതാ. ഖുൽ എന്താ അർത്ഥം? പറയുക, നീ പറയുക. അഊദു ഞാൻ അഭയം തേടുന്നു, ഞാൻ കാവലിനെ തേടുന്നു. ബി റബ്ബി റബ്ബിനോട്, അതുവരെ നമ്മൾ അർത്ഥം പഠിച്ചതാണ്. അൽ ഫലഖ് ഫലഖിന്റെ റബ്ബിനോട്. ഇനി നമുക്ക് ഫലഖ് എന്നാൽ എന്താണ്, അതിന്റെ പദാർത്ഥവും അതിന്റെ പിന്നെ വ്യത്യസ്ത അർത്ഥങ്ങളുണ്ടെങ്കിൽ ആ അർത്ഥങ്ങളൊക്കെ ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഫലഖ് എന്നതിന്റെ ഒരർത്ഥം പുലരി, പ്രഭാതം എന്നാണ്. ഫലഖ്, ഫലഖുൻ എന്ന് പറഞ്ഞാൽ പുലരി, പ്രഭാതം. അതിന്റെ ക്രിയാരൂപം ഫലഖ യഫ്ലിഖു, ഫലഖ യഫ്ലിഖു എന്ന് പറഞ്ഞാൽ പിളർത്തി എന്നാണ് ഫലഖ എന്ന് ക്രിയയിൽ പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. ഫലഖുൻ എന്ന് പറയുമ്പോൾ പ്രഭാതം, പുലരി. ഇതതിന്റെ ഒരർത്ഥം. മറ്റൊരർത്ഥം കൂടി ഫലഖിനുണ്ട്. ഫലഖുൻ എന്ന് പറഞ്ഞാൽ അർത്ഥം അൽ ഖൽഖ്, സൃഷ്ടികൾ എന്ന അർത്ഥത്തിലും സൃഷ്ടി എന്ന അർത്ഥത്തിലും ഫൽ ഫലഖ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടർത്ഥങ്ങളും നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ വെക്കണം. അതായത് ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് എന്ന് പറയുമ്പോൾ ഫലഖിന്റെ റബ്ബിനോട് ഞാൻ അഭയം തേടുന്നു എന്ന് പറയുക, എന്ന് പ്രാർത്ഥിക്കുക എന്നാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഫലഖ് എന്ന് പറഞ്ഞാൽ ഒരർത്ഥം പ്രഭാതം, പുലരി. അപ്പൊ പ്രഭാതത്തിന്റെ റബ്ബിനോട് അല്ലെങ്കിൽ പുലരിയുടെ റബ്ബിനോട്. രണ്ടാമത്തെ അർത്ഥം സൃഷ്ടി, സൃഷ്ടികൾ എന്ന് വെക്കുമ്പോൾ സൃഷ്ടിയുടെ റബ്ബിനോട്, സൃഷ്ടികളുടെ റബ്ബിനോട്, നാഥനോട്, പരിപാലകനോട് ഞാൻ അഭയം തേടുന്നു. ഈ രണ്ടർത്ഥങ്ങളും നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതുണ്ട്. രണ്ടിന്റെയും താല്പര്യവും ഉദ്ദേശവും ഒക്കെ തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കാം. ഈ രണ്ടർത്ഥങ്ങളും ഉദ്ദേശിക്കപ്പെടാവുന്നതാണ്. അപ്പൊ പുലരിയുടെ നാഥനോട്, പ്രഭാതത്തിന്റെ നാഥനോട് ഞാൻ രക്ഷ തേടുന്നു എന്ന് പറയുമ്പോൾ അതായത് ഫലഖയുടെ അർത്ഥം ഞാൻ പറഞ്ഞു പിളർത്തുക എന്നാണ്. ഫലഖ എന്ന ക്രിയാരൂപത്തിന്റെ അർത്ഥം പിളർത്തുക. ഇപ്പൊ രാത്രിയുടെ അന്ധകാരത്തെ പിളർന്ന് പുലർവെട്ടം, പ്രഭാതം പുറത്തു കൊണ്ടുവരുന്നവൻ എന്നാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് ഖുർആനിൽ ഒരിടത്ത് പറഞ്ഞിട്ടുള്ളത്. ഫാലിഖുൽ ഇസ്ബാഹ് എന്ന വിശേഷണം അള്ളാഹു നൽകിയിട്ടുണ്ട്. ഫാലിഖുൽ ഇസ്ബാഹ്, പ്രഭാതത്തെ പുറത്തു കൊണ്ടുവരുന്നവൻ, അതായത് ഇരുട്ടിനെ, അന്ധകാരത്തെ പിളർന്ന് പ്രഭാതത്തെ പുറത്തു കൊണ്ടുവരുന്നവൻ, പുലരിയെ പുറത്തു കൊണ്ടുവരുന്നവൻ എന്ന നിലക്ക് ഫാലിഖുൽ ഇസ്ബാഹ് എന്ന് ഖുർആനിൽ അള്ളാഹുവിനെ വിശേഷിപ്പിച്ചതായിട്ട് കാണാം. മറ്റൊരു സ്ഥലത്ത് ഫാലിഖുൽ ഹബ്ബി വന്നവ, ധാന്യത്തെയും വിത്തുകളെയും പിളർക്കുന്നവൻ എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞായിട്ട് കാണാൻ കഴിയും. അതായത് വിത്ത് പിളർന്ന്, ധാന്യം പിളർന്ന്, അതിൽ നിന്നാണല്ലോ പുറത്തേക്ക് കാര്യങ്ങളൊക്കെ, സസ്യങ്ങളൊക്കെ തന്നെ മുളച്ചു പൊങ്ങുന്നത്. ഭൂമിയെ പിളർന്ന്, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഫാലിഖുൽ ഹബ്ബി വന്നവ, ഫാലിഖുൽ ഇസ്ബാഹ് എന്നൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം പറയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പുലരിയുടെ നാഥനിൽ ഞാൻ അഭയം തേടുന്നു എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ സസൂക്ഷ്മമായി നാം പരിശോധിക്കുമ്പോൾ പ്രതീക്ഷയുടെ ഒരു സൂചന നമുക്ക് കണ്ടെത്താൻ കഴിയും. പ്രതീക്ഷയുടെ ഒരു സൂചന. പ്രഭാതം എന്നത് ഒരു പ്രതീക്ഷ നമുക്ക് നൽകുന്ന ഒരു സമയമാണ്. അതായത് പ്രഭാതം പ്രതീക്ഷയുടെ പ്രതീകമാണ് എന്ന് നമുക്ക് പറയാം. അപ്പൊ പ്രതീക്ഷയുടെ പ്രതീകമായ പ്രഭാതത്തിന്റെ നാഥനോട് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രാർത്ഥനയിൽ നിറഞ്ഞ നൂറ് ശതമാനവും എന്ന് പറയാൻ പറ്റുന്ന പ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയണം എന്നാണ് നമ്മെ ഈ ആയത്ത് ആഹ്വാനം ചെയ്യുന്നത്. പ്രഭാതത്തിന്റെ റബ്ബിനോട്, നാഥനോട് ഞാൻ അഭയം തേടുന്നു എന്ന് പറയുമ്പോൾ ആ റബ്ബിൽ ഞാൻ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുന്നു, പൂർണ്ണമായും പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. ഏതുപോലെ അള്ളാഹു എപ്രകാരമാണോ, എന്റെ റബ്ബ് എപ്രകാരമാണോ അന്ധകാരത്തെ മാറ്റി, വകഞ്ഞു മാറ്റി പ്രകാശത്തെ പുറത്തു കൊണ്ടുവരുന്നത്, അതുപോലെ എന്റെ ജീവിതത്തെ ഇരുട്ടിലാഴ്ത്തുന്ന, എന്റെ ജീവിതത്തെ അന്ധകാരത്തിലാഴ്ത്താൻ സാധ്യതയുള്ള ആപത്തുകളെയെല്ലാം തന്നെ എന്റെ ജീവിതത്തിൽ നിന്ന് അറുത്തുമാറ്റി എനിക്ക് സൗഖ്യം പ്രദാനം ചെയ്യാൻ എന്റെ നാഥന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന ഉറച്ച വിശ്വാസവും അതുപോലെ തന്നെ വളരെ ഉറച്ച പ്രതീക്ഷയും നാം നമ്മുടെ പ്രാർത്ഥനകളിൽ കൊണ്ടു നടക്കണം എന്ന ആഹ്വാനമാണ് നമുക്കിവിടെ നൽകപ്പെട്ടിട്ടുള്ളത്. നിരാശ പ്രാർത്ഥനകളോടൊപ്പം ഉണ്ടാകരുത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നിരാശയാണ് നമ്മുടെ കൂടെ പിറപ്പെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിൽ വിജയിക്കാൻ കഴിയുകയില്ല എന്നൊരു സന്ദേശം കൂടി നാം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ അർത്ഥം എടുക്കുമ്പോൾ ഫലഖ് എന്നതിന് ഖൽഖ്, സൃഷ്ടികൾ, സൃഷ്ടി എന്ന അർത്ഥം എടുക്കുമ്പോൾ അള്ളാ സൃഷ്ടികളുടെ അല്ലെങ്കിൽ സൃഷ്ടിയുടെ നാഥനിൽ ഞാൻ അഭയം തേടുന്നു എന്ന് പ്രാർത്ഥിക്കുക എന്നാണ് നമ്മൾ അർത്ഥം വെക്കുന്നതെങ്കിൽ, നമുക്കറിയാം, ലോകത്തുള്ള ഏത് വസ്തുക്കൾ എടുത്ത് പരിശോധിച്ചു, ഏത് സൃഷ്ടികളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഏതെങ്കിലും മറ്റൊരു വസ്തുവിനെ പിളർന്നുണ്ടായതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് സസ്യങ്ങളായിരുന്നാലും ജന്തുക്കളായിരുന്നാലും അതുപോലെ തന്നെ വേറെ ഏത് ജീവജാലങ്ങളായിരുന്നാലും മറ്റൊരു വസ്തുവിനെ പിളർന്ന് ഉണ്ടാവുക എന്ന ഒരു നിയമം പ്രകൃതിപരമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോ നമ്മൾ അള്ളാഹുവിനോട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഫലക്കിന്റെ അർത്ഥം സൃഷ്ടി എന്ന അർത്ഥമാണ് വെക്കുന്നതെങ്കിൽ അവൻ സൃഷ്ടിച്ചവയുടെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ തന്നെ, അവൻ സൃഷ്ടിച്ചവയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുള്ള ആപത്തുകളിൽ നിന്നൊക്കെ തന്നെ അഭയം തേടുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം പ്രാർത്ഥിക്കുമ്പോൾ ഉറച്ച പ്രതീക്ഷയും അവനിൽ നിന്ന് മാത്രമേ എനിക്ക് ബാധിക്കാൻ സാധ്യതയുള്ള ആപത്തുകളെ നീക്കം ചെയ്യാൻ അവന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ഉറച്ച വിശ്വാസവും നാം വെച്ചു പുലർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.